തംബ്നെയിലിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ മനോഹരമായൊരു പ്രോപ്പർട്ടിയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അതായത് പതിനാല് മുക്കാൽ ഏക്കറോളം വരുന്ന ഒരു റംബൂട്ടാൻ ഗാർഡനാണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു മൊത്തം ലാൻഡിൽ നിന്നും ഏകദേശം ഒരു വർഷം മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാവുന്ന, വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന അതിമനോഹരമായൊരു പ്രോപ്പർട്ടി ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിറയെ പൂത്തു നിൽക്കുന്ന ഒരു റംബൂട്ടാൻ ഗാർഡൻ, ഇടവേളയായിട്ട് മാങ്കോസിനും അതുപോലെ തന്നെ കൊക്കോയൊക്കെയാണ് കൃഷി വന്നിരിക്കുന്നത്. ഇത് ഈ ലാൻഡ് ഒരു പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ലാൻഡിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നിരപ്പായിട്ടുള്ളൊരു പ്ലോട്ട് തന്നെയാണ്. പതിനാല് മുക്കാൽ ഏക്കർ സ്ഥലമാണെങ്കിലും വലിയ ഹൈറ്റ് ഇല്ലെന്നാൽ കുഴിയൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് നടന്നു പോകാൻ രീതിയിൽ ചെറിയ സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ്. ധാരാളം വെള്ളം ഇത് ഈ ഒരു കൃഷിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളം വേണം. അതിന് വലിയ കുളം സൗകര്യങ്ങളെല്ലാം ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നോക്കിയാൽ ധാരാളം റംബൂട്ടാൻ നമുക്കിവിടെ കാണാൻ പറ്റിയ ഇടവേളയായിട്ട് മുകളിൽ മാങ്കോസ്റ്റിനുണ്ട്. എല്ലാം കായ്ച്ച് തുടങ്ങുന്ന ഒരു സിറ്റുവേഷനാണ്. ഇപ്പോൾ മൂന്നാം വർഷം പ്രായമായിട്ടുള്ള റംബൂട്ടാൻ തൈകളാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ ആദായത്തിൽ തന്നെ നമുക്കൊരു ഏകദേശം ഇവിടെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഇടയ്ക്ക് വരുന്നൊരു ആദായം ലഭിച്ചെന്നാണ് പറയുന്നത്. ഇനിയും അത് കൂടുകയുള്ളൂ. കാരണം മൂന്ന് വർഷം മാത്രമേ തൈക്ക് പ്രായമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയും ധാരാളം നമുക്ക് വരുമാനം കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ നിങ്ങളെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി ഓവറോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ മൊത്തത്തിലൊരു വ്യൂ നമുക്ക് നമ്മുടെ ഹെലിക്യാം വെച്ച് നമുക്ക് മൊത്തത്തിലൊന്ന് കണ്ടു നോക്കാം.
നാലേ മുക്കാൽ ഏക്കർ സ്ഥലമാണെങ്കിലും ഇതിൽ ഒരേക്കർ സ്ഥലം നമ്മുടെ പ്ലാവ് തൈ കൃഷി ചെയ്തിരിക്കുകയാണ്. ബഡ് പ്ലാവുകൾ കൃഷി ചെയ്തിരിക്കുന്നു. അതിൽ നിന്നും നല്ല ആദായം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഈ നോക്കിയാൽ ഇവിടെ പൈപ്പുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചെടികൾ അല്ലെങ്കിൽ നമ്മുടെ റംബൂട്ടാൻ ഒക്കെ നനയ്ക്കുന്നതിനും അതിനുള്ള സംവിധാനങ്ങളാണ് ഈ നമ്മുടെ ഈ പൈപ്പുകളൊക്കെ ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ വീ സ്ഥലത്തിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ തന്നെ നമ്മുടെ മൂടൊക്കെ ആകെ മാറുന്ന രീതി വളരെ നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലം കൂടിയാണ്. അതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. നമ്മൾ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നില്ല. ഇപ്പം നോക്കിയാൽ അറിയാം നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ വളരെ വിശാലമായിട്ടുള്ള ഏരിയയാണ്. ഇച്ചിരി ടോപ്പിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ ലാൻഡിൻ്റെ ഏറ്റവും ടോപ്പ് ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നോക്കിയാൽ നല്ല വ്യൂ പോയിൻ്റ് ആയിട്ട് നല്ല ഭംഗിയുള്ള ആംബിയൻസ് ഉള്ളൊരു സ്ഥലം എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനുള്ളിൽ ചെറിയൊരു ബംഗ്ലാവ് പോലെ ചെറിയൊരു കെട്ടിടമുണ്ട്. അതുപോലെ തന്നെ അഡീഷണലായിട്ട് വലിയ പഴക്കമില്ലാത്ത വലിയ ഒരു കെട്ടിടങ്ങളുണ്ട്. അങ്ങനെ രണ്ട് കെട്ടിടങ്ങൾ ഈ ഒരു ലാൻഡിന് ഉൾപ്പെടുന്നുണ്ട്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് കാണുന്ന ഒരു കെട്ടിടമാണ് രണ്ടാമത് പുതുതായിട്ട് പണിത്. മറ്റൊന്ന് പറഞ്ഞാൽ കരിങ്കല്ലിൽ കെട്ടിയ വളരെ ഭംഗിയുള്ള, അത് പഴമ നല്ല രീതിയിൽ തോന്നിക്കുന്ന നല്ലൊരു കെട്ടിടം കൂടി ഇതിനകത്ത് ഉൾപ്പെടുന്നു. അതുപോലെ നോക്കിയാൽ അറിയാം പ്ലാവുകളൊക്കെ ഇവിടെയും വലിപ്പമുള്ള പ്ലാവുകൾ, അതുപോലെ തന്നെ കടച്ചക്ക ഒക്കെ ഇവിടെ നോക്കിയാൽ അറിയാം ഇഷ്ടംപോലെ കായ്ച്ച് നിൽക്കുന്നൊരു കാഴ്ചയാണ്. അതുപോലെ മാവ്, ഇഷ്ടംപോലെ ഫലവൃക്ഷങ്ങൾ ഇതിനകത്തെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ശരിക്കും ഒരു ഫാം ഹൗസ് രീതിയിൽ നമുക്ക് താമസിക്കുന്നതിനും പറ്റിയൊരു ലാൻഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി പറയാനുള്ളത് ഈ ഒരു സ്ഥലത്തിൻ്റെ വഴി സൗകര്യത്തെക്കുറിച്ചാണ്. നമ്മുടെ pala പൊൻകുന്നം ഹൈവേയിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ താഴെ മാത്രമാണ് ഈ ലാൻഡിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അതുപോലെ ടൗണുമായിട്ട് അടുത്ത് തന്നെ നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. എന്നാലും ടൗണിൻ്റെ യാതൊരു ശല്യങ്ങളുമില്ല. ഒരു തോട്ട മേഖലയായിട്ട് തോന്നത്തക്ക രീതിയിലൊരു ആംബിയൻസാണ് ഇവിടെ വരുന്നത്. പഞ്ചായത്തിലുണ്ട് വിശാലമായ ഫ്രണ്ടേജോട് കൂടിയാണ് ഈ ഒരു ലാൻഡ് വരുന്നത്. ആ ഉള്ളിൽ കൂടെ ആണെങ്കിലും നമുക്ക് എൻഡ് വരെ വരാനുള്ള കാറുകളൊക്കെ വരാനുള്ള നല്ല വിശാലമായിട്ടുള്ള വഴി സൗകര്യമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞൊരു പുതിയൊരു കോട്ടയം എന്ന് പറയുന്നത്. നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നൊരു ബിൽഡിംഗാണ്, പഴയൊരു ബിൽഡിംഗ് ആയിട്ട് അവിടെ ഇപ്പോഴും ഉള്ളത്, അവിടെ താമസമൊക്കെ ഉള്ളതാണ്. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഓവറോൾ മൊത്തത്തിലൊരു റിവ്യൂ കൂടെ നോക്കാം.
ഇപ്പോൾ നിൽക്കുന്നത് ഈ ലാൻഡിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് വരുന്നൊരു ഭാഗത്താണ്. അവിടെയാണ് ഈ ഒരു വീട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വീടും ഇതിനോട് ചേർന്ന് രണ്ട് മുറികളുള്ള മറ്റൊരു വീടും ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നുണ്ട്. മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഭംഗിയുള്ളൊരു ആംബിയൻസ്, വളരെ പഴമയുള്ളൊരു കെട്ടിടം. ഇതൊന്നും മെയിൻ്റനൻസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ താമസിക്കാവുന്ന രീതിയിലുള്ളൊരു നല്ല ബിൽഡിംഗ് തന്നെയാണ്. കരിങ്കല്ലിലാണ് മൊത്തത്തിലൊരു ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കാർ പോർച്ച് ഉൾപ്പെടെയുള്ള ഒരു സംവിധാനം. ഇപ്പോൾ തന്നെ നമുക്കറിയാം പല വീടുകളും മതിൽ കയ്യാലെ കെട്ടുമ്പോൾ പോലും ഇടിഞ്ഞു പോകുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ പല സ്ഥലങ്ങളും നമ്മൾ കണ്ടുവരുന്നത്. ആ പണ്ടത്തെ ഒരു കാലഘട്ടത്തിൽ ഇത്രയും കരിങ്കൽ വെച്ച് എത്ര ഭംഗിയായിട്ടാണ് ഈ ഒരു സോളിഡായിട്ട് ഈ ഒരു കെട്ടിടം ബിൽഡ് ചെയ്തിരിക്കുന്നത് നോക്കി കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് ഒരു ആർച്ചൊക്കെ നോക്കിയാൽ നല്ലൊരു ആർച്ചാണ് ശരിക്കും വരുന്നത്. അത് ചുടുകട്ടയ്ക്ക് ചെയ്തിരിക്കുന്ന ആർച്ചാണ്. തേച്ചിട്ടില്ല, യാതൊരുവിധ ചെയ് ഒരു വർക്കുകളും അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടില്ല. എങ്കിലും ഒരു കേടുപാട് പോലും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. വളരെ സോളിഡായിട്ട് തന്നെ നിൽക്കുന്നൊരു ബിൽഡിംഗാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിങ്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനാല് മുക്കാൽ ഏക്കർ സ്ഥലത്തിൽ നിങ്ങൾ ഈ വീഡിയോയിൽ ഈ പ്രോപ്പർട്ടി ഏകദേശം പൂർണ്ണമായും കണ്ടു കഴിഞ്ഞു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇതിൻ്റെ ഒരു സൗകര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ശരിക്കും പതിനാല് ഏക്കർ സ്ഥലം എന്ന് പറയുന്നത് ഒരുപാട് ഉള്ളിലല്ല, ശരിക്കും ടൗൺ പ്രദേശമാണ്. സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും, അതുപോലെ വറ്റാത്ത വെള്ളം, മറ്റു എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുന്ന വളരെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില ഏക്കറിന് അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ ന്യായമായ കുറവ് വരും. നല്ല ഡീലാണെങ്കിൽ നല്ലൊരു വിലയ്ക്ക് കൊടുക്കാമെന്നാണ് ഇതിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാമാൻ ക്വയറ്റായിട്ട് ഈ ഒരു നല്ലൊരു പ്രോപ്പർട്ടി വന്ന് കാണുന്നതിനും മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഒരു വാർഷിക ആദായത്തെക്കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി. അതിനൊക്കെയുള്ള വിശദ വിവരങ്ങൾ അറിയുന്നതിനും നമ്മുടെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റെഡി ഡീലാണെങ്കിൽ നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടി ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് വശത്തേക്കും പോകുന്നതിന് നല്ലൊരു സെൻ്ററായിട്ട് വരുന്നതിന് കോട്ടയം ജില്ലയുടെ ഏകദേശം സെൻറ്റർ ഭാഗം തന്നെ പറയാവുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ടൊരു സ്ഥലത്താണ് ഈ ഒരു ലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. നിരപ്പായ പഞ്ചായത്ത് റോഡിൽ നിന്നും ചെറിയ ഹൈറ്റിലാണ് ഈ ഒരു ലാൻഡ് കിടക്കുന്നത്. അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലാൻഡ് ഇപ്പോൾ നിലവിൽ കിട്ടുന്ന ഈ ഒരു മുപ്പത്തഞ്ച് ലക്ഷം വരെയുള്ള ആദായം കൂടാതെ അഡീഷണൽ ആയിട്ട് ഇഷ്ടം പോലെ നമുക്ക് കൃഷി, ഇടവിള കൃഷിയൊക്കെ ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യണം, റിട്ടേൺ കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അഷുറായിട്ട് നമുക്ക് പറയാൻ പറ്റും, ഈ ഒരു ലാൻഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ആദായത്തോടു കൂടി തന്നെ ഈ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാവുന്ന നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ഇങ്ങനെയുള്ള മനോഹരമായ പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ നിറയെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, അതുപോലെ ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനലുകളെല്ലാം നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ധാരാളം അതിൽ ലാഭകരമായിട്ടുള്ള പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലുകൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. ഞങ്ങളുടെ വീഡിയോയിൽ അതിനുള്ള വ്യത്യാസങ്ങൾ ഞങ്ങൾ വരുത്തുന്നതാണ്. ഞങ്ങളുടെ video കണ്ടതിന് നന്ദി. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങൾക്കും നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ പ്രോപ്പർട്ടി വന്ന് നേരിട്ട് കാണാം. എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ഞങ്ങൾ കൈമാറുന്നതാണ്.